സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പിലെ പ്രധാന പ്രതികളായ രാജ്യാന്തര കുറ്റവാളികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് കേരള പോലീസ്. ഓഹരി വിപണിയിലൂടെ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ചേർത്തലയിലെ ഡോക്ടർ ദമ്പതിമാരിൽ നിന്നും 7.65 കോടി രൂപ തട്ടിയ കേസിൽ രണ്ട് തായ്വാൻകാരാണ് പിടിയിലായത്. രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി ഓൺലൈൻ തട്ടിപ്പിലെ ബുദ്ധി കേന്ദ്രമായ തായ്വാൻ പൗരന്മാർ വാങ് ചുൻവെയ്, ഷെൻ വെയ്ഹൌ എന്നിവരുടെ അറസ്റ്റ് കേരള പോലീസിന്റെ അന്വേഷണ മികവിന് മറ്റൊരു ഉദാഹരണമായി. രാജ്യത്ത് തന്നെ ഓൺലൈൻ തട്ടിപ്പിൽ ഏറ്റവും കൂടുതൽ പ്രതികളെ അറസ്റ്റ് ചെയ്തത് കേരളത്തിലാണ്. കേസിൽ മുമ്പ് പിടിയിലായ പ്രതികളിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ പ്രകാരം ബംഗളൂരു കേന്ദ്രീകരിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത്. പ്രതികൾ കേരള പോലീസിന്റെ നിരീക്ഷണ വലയത്തിലായിരുന്നു. ഇവർക്കായി വല വിരിക്കുന്നതിനിടെയാണ് പ്രതികളെ സമാന സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഗുജറാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് Alappuzha ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രതികളെ കൈമാറുകയായിരുന്നു. അഹമ്മദാബാദിലെ സബർമതി സെൻട്രൽ ജയിലിൽ നിന്നും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് ധൻബാദ് എക്സ്പ്രസിൽ Alappuzha യിലെത്തിച്ചു. ചേർത്തല പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ബുധനാഴ്ച ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങും. 2023 സെപ്റ്റംബർ മുതൽ 2024 മെയ് വരെയുള്ള കാലത്താണ് ഡോക്ടർ ദമ്പതികൾക്ക് പണം നഷ്ടമായത്. കേസിൽ ആദ്യം കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് അനസ്, പ്രവീഷ്, അബ്ദുൾ സമദ് എന്നിവരെയും പിന്നീട് ഇതര സംസ്ഥാനക്കാരായ ഭഗവാൻ റാമിനെയും നിർമ്മൽ ജെയിനെയും പിടികൂടി. ഇവരിൽ നിന്നാണ് മുഖ്യപ്രതികളെക്കുറിച്ച് വിവരം ലഭിച്ചത്.